ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ എന്നും വീഡിയോ ഒക്കെ എടുക്കണമെന്നായിരിക്കും, പക്ഷെ എനിക്ക് ഒട്ടും സമയമില്ല. പിന്നെ ഇപ്പോൾ എനിക്ക് പഴയ കണക്ക് കിടന്ന് ചാടാനും അങ്ങനെയൊക്കെയുള്ള വീഡിയോ എടുക്കാനും ഒന്നും എനിക്ക് പറ്റുന്നില്ല. ഹെൽത്ത് ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചാട്ടങ്ങളും കാര്യങ്ങളും ഡാൻസ് വീഡിയോ അങ്ങനെയൊന്നും എനിക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പം ജോലിക്കും പോകുന്നുണ്ട്. അപ്പം ഞാൻ പോയിട്ട് വരുമ്പോൾ ഒരു വന്നൊക്കെ ഒന്ന് സെറ്റാകുമ്പം ഒരു ഏഴ് ഏഴേകാലൊക്കെ ആവും. അപ്പം അതിനുശേഷമാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. വീഡിയോ എനിക്ക് അങ്ങനെ അധികം എടുക്കാനൊന്നും പറ്റുന്നില്ല. ഇന്നിപ്പം ഞാൻ രാത്രി എന്തോ എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ രാത്രി വീട്ടിൽ വന്ന് ഇന്ന് ഞാൻ ഞാൻ തനിക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണ്. ഞാൻ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ വെറുതെ അടുക്കളയിൽ നിൽക്കാനുള്ള ഒരു പത്ത് മിനിറ്റ്. പിന്നെ ഞാനൊരു മുട്ടയും പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിക്കണം. അപ്പം അതിൻ്റെ ഒരു ഇതാണ്. അപ്പം അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് എൻ്റെ നൂഡിൽസും മുട്ട അപ്പുറത്ത് കിടന്ന് വേകുന്നുണ്ട്. അപ്പം ഇല്ല, എപ്പോഴും ഒന്നും നൂഡിൽസ് ഒന്നും കഴിക്കത്തില്ല. അത്ര കൊതി തോന്നിയാൽ മാത്രമാണ് കഴിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ ചോറിന് നല്ല കറിയൊന്നുമില്ല, എരിയുള്ള കറിയൊന്നുമില്ല എന്ന് തോന്നുമ്പോഴാണ് ഞാൻ ഈ നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കുന്നത്. എനിക്ക് നൂഡിൽസ് തിന്നാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഹെൽത്ത് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ വെയിറ്റ് ഇപ്പോഴുമൊക്കെ കുറയുകയാണ്. പിന്നെ ജോലിക്ക് പോകുന്നതിൻ്റെ ക്ഷീണമുണ്ട്, പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാൻസർ എന്നൊക്കെ പറയുന്ന കഥ അതൊരു വഴിക്കൂടെ പോവും, ഞാനൊരു വഴിക്കൂടെ പോവും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിക്ക് കഴിക്കാനുള്ള നൂഡിൽസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. വല്ലപ്പോഴേ ഉള്ളു. അല്ല, മുട്ട പുഴുങ്ങി റെഡി ആയിട്ടില്ല. മുട്ട ഞാനിനി പിന്നെ തിന്നാന്ന് വിചാരിച്ച് ഇത് ചൂടോടെ തിന്നാന്ന്. ഇവിടെ ബാക്കിലെ ലൈറ്റിന്റെ വെട്ടം കാരണം അത്ര ക്ലിയർ കാണത്തില്ല, രാത്രിയും കൂടിയാണ്. ഓക്കെ, ജോലിക്കൊക്കെ പോയിട്ട് വീട്ടിൽ തിരിച്ചു നല്ല ക്ഷീണമാണ്. കുറച്ചൊന്ന് ഫോൺ നോക്കിയിട്ട് ഞാൻ കിടന്ന് ഉറങ്ങും. പിന്നെ വീണ്ടും രാവിലെ പോകണം. എനിക്ക് തിങ്കൾ മുതൽ വെള്ളി വരെ മാത്രം പോയാൽ മതി. ഈ നാടൻ കോഴിമുട്ട ആകുമ്പം ഇതിങ്ങനെ ബളബളാന്നിരിക്കും. എനിക്കാണെങ്കിൽ പക്ഷേ നാടൻ ഗുണമൊക്കെയാണ്, പക്ഷേ അല്ലാത്ത കോഴിമുട്ടയാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് തൊലിഞ്ഞു വരും. ഇതിനി ഇതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കത്തേ ഉള്ളൂ. ആകെ മെനക്കേടാം, മൊത്തമൊന്നും നന്നായിട്ട് തിന്നാനും പറ്റത്തില്ല. ഈ തോടുണ്ടല്ലോ, തോട് ഞാൻ കാന്തി തിന്നേണ്ട അവസ്ഥയായിരുന്നു. തോടിൻ്റെ അകത്തുനിന്ന് ഒരു വലിയ മുട്ടയായിരുന്നു. എല്ലാം ഇളക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. ബാക്കി മൊത്തം ആ തോടിനകത്തുണ്ട്. തോട് ഞാൻ പിന്നെ കാന്തി തിന്നു. ഓക്കെ, അപ്പം എൻ്റെ ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you, thank you so much.